ബൗദ്ധികമായ ആധിപത്യമാണ് യഥാർത്ഥത്തിലുള്ള ആധിപത്യമെന്ന് ആന്റോ ആന്റണി M P. Anakkal saint Antony's public സ്കൂളിന്റെ മുപ്പത്തിയൊമ്പതാമത് വാർഷികാഘോഷവും റൂബി ജൂബിലി ഉദ്ഘാടനവും നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ വേദിയിൽ തന്നെ പ്രഗത്ഭരായ രണ്ട് പൂർവ്വ വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ ഒരു വിദ്യാലയത്തെ നമ്മൾ വിലയിടുന്നത്, മാർക്കിടുന്നത് ആ വിദ്യാലയത്തിൽ പഠിച്ചിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികൾ, കുട്ടികൾ അവർ ജീവിതത്തിൽ എവിടെ എത്തി എന്നുള്ളത് നമ്മൾ വിലയിരുത്തുമ്പോഴാണ്. അങ്ങനെ വിലയിരുത്തുമ്പോൾ അവരുടെ സർവതോന്മുഖമായ വ്യക്തിത്വ വികാസം, ടോട്ടൽ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, അത് ഉറപ്പുവരുത്തി അവരെ ജീവിത വിജയത്തിലേക്ക് കൈപിടിച്ചുയർത്താൻ ഈ സ്ഥാപനം പ്രതിജ്ഞാബദ്ധമായി പ്രവർത്തിച്ചു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം ഇത് തന്നെയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
School manager reverend doctor John പനച്ചിക്കലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ Sebastian Kulathunkal M L A, principal father Antony Thokkanattu, vice principal father Shiju Kandaplackal, P T A president Jose Antony, Parathodu S S B president George Kutty Agasthy, പൂർവ്വ വിദ്യാർത്ഥികളായ M Neethulakshmi I F S, K DISC executive director Robin Tomy, staff secretary Nicy Jacob, school captain Ivana Rose Cherian, വിദ്യാർത്ഥി പ്രതിനിധി ഗണേഷ് നായർ തുടങ്ങിയവർ സംസാരിച്ചു. ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന പ്രീ പ്രൈമറി അധ്യാപിക ആഞ്ചലിൻ അൽമേഡയെയും ഇരുപത്തിയഞ്ച് വർഷം സർവീസ് പൂർത്തിയാക്കിയ അധ്യാപക അനധ്യാപകരെയും സമ്മേളനത്തിൽ ആദരിച്ചു. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ മികച്ച വിജയം നേടിയവർക്കുള്ള സമ്മാനങ്ങൾ യോഗത്തിൽ വിതരണം ചെയ്തു. മൂന്ന് ദിവസങ്ങളായി നടന്ന വാർഷികാഘോഷ പരിപാടികൾ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളോടെയാണ് സമാപിച്ചത്. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. രണ്ടു പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.